നമസ്കാരം, Malayalivartha Life-ലേക്ക് സ്വാഗതം. ഇന്നത്തെ രാശിഫലം 2025 ഓഗസ്റ്റ് 8 വെള്ളിയാഴ്ച. എഴുതി അയച്ചത് ജയറാണി EV. നമുക്ക് നോക്കാം. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. പുതിയ തൊഴിലിനായി കാത്തിരുന്നവർക്ക് അനുകൂലമായ വാർത്തകളെത്താൻ സാധ്യതയുണ്ട്. കഠിനാധ്വാനത്തിനനുസരിച്ചുള്ള അംഗീകാരവും അവസരങ്ങളും തേടിയെത്തും. ഇത് ജീവിതത്തിൽ ഒരു വഴിത്തിരിവിന് കാരണമാകും. സ്വന്തം കഴിവുകളിൽ വിശ്വസിക്കുക. ആത്മവിശ്വാസം വലിയ നേട്ടങ്ങളിലേക്ക് നയിക്കും. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി ഭാഗം. ചില ആരോഗ്യ പ്രശ്നങ്ങൾ അപ്രതീക്ഷിതമായി കടന്നുവരാൻ സാധ്യതയുണ്ട്. വാതം, പിത്തം, കഫം എന്നിവ വർദ്ധിക്കുന്നതിനാൽ ശാരീരിക അസ്വസ്ഥതകൾ വർദ്ധിക്കും. ശരീരം നൽകുന്ന സൂചനകളെ അവഗണിക്കാതെ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യുക. ശത്രുക്കളെ കൊണ്ട് ഉപദ്രവം കൂടും. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. സാമ്പത്തിക കാര്യങ്ങളിൽ അല്പം ശ്രദ്ധ ആവശ്യമായ ദിവസമാണിന്ന്. അമിതമായ ചെലവുകൾ സാമ്പത്തിക ഭാരം കൂട്ടാൻ ഇടയുണ്ട്. ഓരോ തീരുമാനവും ആലോചിച്ച് എടുക്കുക. പ്രതിബന്ധങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ മറികടക്കാനുള്ള വഴികൾ കണ്ടെത്താൻ ശ്രമിക്കുന്നത് മുന്നോട്ടുള്ള യാത്രയെ കൂടുതൽ സുഗമമാക്കും. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയമായില്യം. ദീർഘനാളത്തെ സ്വപ്നങ്ങൾ യാഥാർത്ഥ്യമാകാൻ സാധ്യതയുള്ള ദിവസമാണ് ഇന്ന്. ഒരു പുതിയ വീടോ വാഹനമോ സ്വന്തമാക്കാനുള്ള ആഗ്രഹം നിറവേറാൻ സാധ്യതയുണ്ട്. ഇത് സാമ്പത്തികമായും മാനസികമായും ഒരു വലിയ ഉണർവ് നൽകും. ലക്ഷ്യങ്ങൾക്കായുള്ള പരിശ്രമങ്ങൾ ഫലം കണ്ടു തുടങ്ങും. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. കുടുംബങ്ങളിൽ നിന്നും സുഹൃത്തുക്കളിൽ നിന്നും മികച്ച പിന്തുണ ലഭിക്കും. ഇത് മനസ്സിന് സന്തോഷവും ആത്മവിശ്വാസവും നൽകും. സാമൂഹിക രംഗത്ത് കൂടുതൽ ശ്രദ്ധ നേടാനും അതിലൂടെ അംഗീകാരങ്ങളും നേട്ടങ്ങളും വന്നുചേരാനും സാധ്യതയുണ്ട്. മറ്റുള്ളവരുടെ സ്നേഹം ഒരു മുതൽക്കൂട്ടായി മാറുന്ന ദിവസമാണ് ഇന്ന്. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി. കലാകാരന്മാർക്ക് തൊഴിൽ മേഖലയിൽ ചില എതിർപ്പുകൾ നേരിടാൻ സാധ്യതയുണ്ട്. മാനസികമായി സ്വയം സജ്ജരാകേണ്ടത് പ്രധാനമാണ്. യാത്രകൾ ചെയ്യാനുള്ള അവസരങ്ങൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഏതു വെല്ലുവിളിയെയും മനക്കരുത്തോടെ നേരിടാനുള്ള സമയം കൂടിയാണ് ഇത്. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. കുടുംബത്തിലെ മുതിർന്നവരുടെ ആരോഗ്യത്തിൽ പ്രത്യേകം ശ്രദ്ധ പുലർത്തേണ്ടി വന്നേക്കാം. അടുത്ത ബന്ധുവിന്റെ വേർപാട് വലിയ വൈകാരിക പ്രയാസങ്ങൾ സൃഷ്ടിക്കും. ചില വൈകാരികമായ പ്രതിസന്ധികളും വിഷമതകളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഇത്തരം ഘട്ടങ്ങളിൽ ധൈര്യത്തോടെയും വിവേകത്തോടെയും പെരുമാറുന്നത് കുടുംബ ബന്ധങ്ങളെ ദൃഢമാക്കും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. സഹോദരങ്ങളിൽ നിന്നും ബന്ധുക്കളിൽ നിന്നും അനുകൂലമായ സഹകരണവും സ്നേഹവും ലഭിക്കും. കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും വർദ്ധിക്കും. പുതിയ വീടോ വാഹനമോ സ്വന്തമാക്കാനുള്ള സാധ്യതയും കാണുന്നു. കൂട്ടായ പ്രവർത്തനങ്ങളിലൂടെ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ കഴിയും. ധനുരാശി, മൂലം, പൂരാടം, ഉത്രാടം ആദ്യ കാൽഭാഗം. കുടുംബജീവിതത്തിൽ ചില അസ്വാരസ്യങ്ങൾ ഉടലെടുക്കാൻ സാധ്യതയുണ്ട്. പങ്കാളിയുമായുള്ള ബന്ധത്തിൽ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാകുന്നത് കാര്യങ്ങൾ എളുപ്പമാക്കും. കുടുംബത്തിൽ ശാന്തമായ അന്തരീക്ഷം നിലനിർത്താൻ കൂടുതൽ ശ്രദ്ധ നൽകുക. ബുദ്ധിമുട്ടുകളെ സംയമനത്തോടെ കൈകാര്യം ചെയ്യുന്നത് ബന്ധങ്ങളെ സംരക്ഷിക്കാൻ സഹായിക്കും.
മകരം രാശി, ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. വിദ്യാഭ്യാസ കാര്യങ്ങളിൽ വലിയ വിജയം നേടാൻ സാധ്യതയുണ്ട്. ഉപരിപഠനത്തിനായി വിദേശത്തേക്ക് പോകുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ വന്നു ചേരും. പുതിയ അറിവുകളും അനുഭവങ്ങളും നേടാൻ പറ്റിയ സമയമാണ്. ഈ ദിവസത്തെ ഓരോ പ്രയത്നവും ഭാവിയെ രൂപപ്പെടുത്തും. കുംഭം രാശി, അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരോരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. ചില സാഹചര്യങ്ങൾ മാനസികമായി വിഷമം ഉണ്ടാക്കിയേക്കാം. ദാമ്പത്യ ബന്ധങ്ങളിൽ അകൽച്ച വരാനുള്ള സാധ്യത കാണുന്നു. സംസാരത്തിലും പെരുമാറ്റത്തിലും കൂടുതൽ ശ്രദ്ധ പുലർത്തുക. ഓരോ പ്രശ്നത്തെയും ക്ഷമയോടെയും വിവേകത്തോടെയും സമീപിക്കുന്നത് നല്ലൊരു മാറ്റത്തിന് വഴി തുറക്കും. മീനം രാശി, പൂരോരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. സാമ്പത്തികമായി നല്ല മുന്നേറ്റമുണ്ടാകും. ആരോഗ്യവും സന്തോഷവും വർദ്ധിക്കും. പുതിയ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, മറ്റു വസ്തുക്കൾ എന്നിവ സ്വന്തമാക്കാൻ സാധ്യതയുണ്ട്. ഈശ്വരാധീനമുള്ളതിനാൽ എല്ലാ കാര്യങ്ങളിലും നേട്ടമുണ്ടാകും. ഈ നല്ല സമയത്തെ ശുഭപ്രദമായ കാര്യങ്ങൾക്കായി വിനിയോഗിക്കുക. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി EV 9746812212.